വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അതെ, ശ്രീതുവിന്റെ അമ്മ ഇവിടെ ശ്രീതുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നത് എന്തിനിതൊക്കെ പറയാൻ പോയത്, പിന്നെ പറയണ്ടേ, നിന്റെ കാര്യങ്ങൾ അറിയണ്ടേ? ഇപ്പൊ ശ്രീതുവിന്റെ അമ്മയും അർജുന്റെ അമ്മയും തമ്മിലുള്ള മത്സരങ്ങൾ, അവർ തമ്മിലുള്ള മത്സരം നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നാളെ ആരാണ് വീട്ടിൽ കയറാൻ പോകുന്നത് എല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളെ കയറാൻ പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ, കൺഫേംഡ് അല്ല, ജിന്റോയുടെ വീട്ടുകാരും നന്ദനയുടെ വീട്ടുകാരും എന്നാണ് കേൾക്കുന്നത് കേട്ടോ. ജിന്റോ, അതായത് ഇന്ന് കയറി നാളെ ആയിരിക്കും ലൈവ് കാണിക്കുന്നത്, എപ്പിസോഡിൽ കാണിക്കുന്നത്. ജിന്റോയുടെ വീട്ടുകാരും നന്ദനയുടെ വീട്ടുകാരും എന്നാണ് കേൾക്കുന്നത്. കൺഫേം ആക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഗെയിമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കുകയൊക്കെ ആയിരുന്നു. പാട്ടും ഡാൻസും കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മക്കളെ കുറിച്ച് പറയുന്നതുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഗെയിമും കൂടെ കഴിഞ്ഞു. അതും കൂടെ കഴിഞ്ഞ ഇപ്പോൾ ഇരിക്കുന്നത് അവരെല്ലാവരും ഈ ഗെയിമിലും രണ്ടമ്മമാരും തുല്യമായിട്ട് ആണ് സ്കോറിങ് ചെയ്തേക്കുന്നത്. ടൈ ആയിരുന്നു. അപ്പോൾ നേരത്തെ ഒരു ടാസ്ക് കഴിഞ്ഞല്ലോ. ടാസ്ക് ഒക്കെ കഴിഞ്ഞ ശേഷം റസ്മിൻ പോയിട്ട് ശ്രീതുവിന്റെ അമ്മയോട് ചോദിക്കുകയാണേ, അമ്മ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ആ കുഴപ്പമൊന്നുമില്ല, അടിയൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് ഒരു വിഷമമെന്ന്. അപ്പോൾ ഒരു ബി ബി മെറ്റീരിയലായിട്ട് മാറിയിരിക്കുകയാണ് ശ്രീതുവിന്റെ അമ്മ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ നോറ കയറി വന്നിട്ട് ശ്രീതു ചെയ്തതാണ് ശരി, ഞാൻ എന്റെ ശബ്ദമൊന്നും രണ്ടു ദിവസമായിട്ട് കേൾക്കുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ശ്രീതു ചെയ്തതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ആ അമ്മ എന്തൊക്കെ പറഞ്ഞാൽ ശ്രീതു ചെയ്തതാണ് കറക്റ്റ്. അപ്പം അപ്പൊ അമ്മ പറയാണ്, ശ്രീതുവിന്റെ അമ്മ, എല്ലാവരും അവരവരുടെ വ്യൂ പോയിന്റ് ജയിക്കാനല്ലേ നോക്കുള്ളൂ മോളെ, ഓരോ ഗ്രൂപ്പും അങ്ങനെ തന്നെയല്ലേ. സോ പുള്ളിക്കാരി പക്ക ഗെയിം പോയിന്റ് ഓഫ് വ്യൂവിലും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ബിഗ് ബോസ് ആരാധികയാണെന്നാണ് തോന്നുന്നത് കേട്ടാ ശ്രീതുവിന്റെ അമ്മ, എനിക്ക് കണ്ടതിൽ വെച്ചിട്ട്. കാര്യം പുള്ളിക്കാരി നന്നായിട്ട്, പുള്ളിക്കാരിക്ക് ഒരു നിൽക്കാൻ എങ്ങനെയാണ് ബിഗ് ബോസ് വിട്ട് നിൽക്കേണ്ടത്, എങ്ങനെയാണ് ഗെയിമിന്റെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുന്നത്, സ്വന്തം മകളാന്ന് വെച്ചിട്ട് കുറച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് ശ്രീതുവിനെ ഭയങ്കര അയ്യോ മോളെ നീയാണ് സൂപ്പർ, നീയാണ് ഏറ്റവും നമ്പർ വൺ, എനിക്ക് നീ നമ്പർ വൺ ആണ്, ഇങ്ങനത്തെ ഉള്ള വ്യാജമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ തീർന്നു. അറ്റ്ലീസ്റ്റ് പറയാനുള്ളത് പുള്ളിക്കാരി പറഞ്ഞു റിയലായിട്ട്. അപ്പോൾ എന്തായിരുന്നാലും അവിടെ ജിൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പേര് ഇനി അവരെല്ലാവരും കൂടി രണ്ടുപേരും രണ്ട് സൈഡിൽ ഇരിക്കുക. അർജുൻ്റെ വീട്ടുകാർ ആ സൈഡിലും മറ്റേ ശ്രീതുവിൻ്റെ വീട്ടുകാർ ഇവിടെയും. അപ്പം റസ്മിനൊക്കെ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടെ എല്ലാവരും കൂടെ കലാപരിപാടികൾ നടത്താന്ന് പറഞ്ഞാൽ പാട്ട്, ഡാൻസ്, അതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോയുടെ എന്താണ് എന്താണ് സിഗരറ്റിൻ്റെ ലൈറ്റർ ഉണ്ടല്ലോ, അത് ആരോ എടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞ് ജിന്റോ പിണക്ക അവിടെ പോയി കിടന്ന് ഉറങ്ങി. അവസാനം ബൗ ബൗ വരച്ച് ജയിലിലാക്കുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ജിന്റോ അവിടെ വിഷമത്തിൽ ബാത്റൂം ഏരിയ പോയി കിടന്നു. അവസാനം ജിന്റോയുടെ ലൈറ്റർ അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ആ സ്കീയുടെ ഏരിയ ഉണ്ടല്ലോ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാവരും ഡാൻസും പാട്ടും എല്ലാം കളിച്ചു. അർജുൻ്റെ ചേച്ചിയും എല്ലാവരും രണ്ടമ്മമാരും എല്ലാവരും ഒന്നിച്ച് ഡാൻസൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ് സ്വന്തം മക്കളെ കുറിച്ച് പുകഴ്ത്തി പറയാൻ വേണ്ടി പറയും, സ്വന്തം മക്കളെ കുറിച്ച് പത്ത് വാക്ക് പത്ത് മിനിറ്റ് പറയാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നല്ലതല്ലേ പറയുള്ളൂ. അപ്പോൾ നല്ല വാക്കുകൾ പറയുന്നു, എല്ലാം എൻ്റെ മോൻ നല്ലതാണ്, എൻ്റെ അങ്ങ് ഒരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോഴും ശ്രീതുയുടെ അമ്മ ഓ എൻ്റെ മോള് നല്ലതാണ്, ഒരു കുഴപ്പമില്ല, തെറ്റില്ല, ഒന്നുമില്ല, നല്ല പിള്ളേരാണ് രണ്ടുപേരും എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഇടയിൽ കൂടെ ശ്രീതുവിൻ്റെ അമ്മ സോഡാ കുപ്പി വെച്ചിട്ടുണ്ട്, സോഡാ കുപ്പി കണ്ണടയില്ലേ അത് മോള് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. അപ്പോൾ അത് ഇത് ടോക്ക് കഴിഞ്ഞ ശേഷം എന്തിനമ്മ അതൊക്കെ പറയാൻ പോയത്, നമ്മുടെ റിയൽ കാര്യങ്ങളല്ലേ അതൊക്കെ എന്തിനാ? അപ്പം അമ്മ പറഞ്ഞ് എന്തിന് അതൊക്കെ മറച്ചു വെക്കണത്, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം എന്തായാലും അവരിറങ്ങാൻ പോവുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഇപ്പോൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ റിയൽ, അപ്പം ശ്രീതു ഭയങ്കര പോളിഷ്ഡ് ആണ്. ഒരിക്കലും ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട് ഒന്നിക്ക് കളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രൂ പേഴ്സണാലിറ്റി കാണിക്കുക. അപ്പം ശ്രീതു ഭയങ്കര പോളിഷ്ഡ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ശ്രീതുവിൻ്റെ അമ്മ അങ്ങനെയല്ല. ശ്രീതുവിൻ്റെ അമ്മ ഭയങ്കര റിയലാണ്. പുള്ളിക്കാരി പറയാനുള്ളത് പറയും. അപ്പം അതുകൊണ്ട് ഇത് അമ്മ പറഞ്ഞത് ഭയങ്കര വിഷമായി. ഓ, എനിക്ക് സോഡാ കുപ്പി കണ്ണടയൊക്കെ ഉണ്ടെന്നൊക്കെ ആരും എന്തിന് പറയാൻ പോയത്, നീ അങ്ങനെ അല്ലായിരുന്നാ, നിനക്ക് വിഷമം ഉണ്ടായിരുന്നില്ലേ അതിൽ, നിന്നെ കളിയാക്കുമായിരുന്നില്ലേ? സോ ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായിരുന്നാലും അമ്മ ഇന്ന് സ്കോർ ചെയ്തിരിക്കുകയാണ്, ശ്രീതുവിൻ്റെ അമ്മ. ആ ശ്രീതുവിൻ്റെ അമ്മ കാരണം ശ്രീതുവിൻ്റെ പേര് തന്നെ ഞാൻ ഇന്ന് തമ്പ്നെയിലിൽ രണ്ട് പ്രാവശ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ടാസ്ക് നടക്കുകയാണ് ഗാർഡൻ ഏരിയയിലും. അതായത് ഒന്നുമില്ല, അമ്മമ്മ ശ്രീതുവിൻ്റെ അമ്മയ്ക്കും ശ്രീതുവിനും അർജുൻ്റെ അമ്മയ്ക്കും അതുപോലെ അർജുനും വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. നമ്മളെ ബ്ലൈൻഡ്സ് കെട്ടി, കണ്ണിൽ കണ്ണടയൊക്കെ വെച്ച് ബ്ലൈൻഡ്സ് കെട്ടി, കണ്ണ് കെട്ടിയിട്ട് ആദ്യത്തെ റൗണ്ടിൽ അർജുൻ ടേസ്റ്റ് ചെയ്യും, അടുത്ത റൗണ്ടിൽ അമ്മ ടേസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ചെയ്തിട്ട് ക്ലൂ കൊടുക്കും. എന്നിട്ട് അടുത്ത റൗണ്ടിൽ അമ്മ ടേസ്റ്റ് ചെയ്യും, ക്ലൂ കൊടുക്കും, അർജുൻ പറയും. മൂന്ന് ക്ലൂ മൂന്ന് പ്രാവശ്യമേ പറയാവൂ, ഒറ്റ ക്ലൂയേ കൊടുക്കാവൂ. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ അർജുൻ, അതായത് ഇങ്ങനെ വെജിറ്റബിൾസും അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ തക്കാളിയുണ്ട്, അതുപോലെ തന്നെ കുമ്പളങ്ങയുണ്ട്, മത്തനുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോ ഐറ്റംസ് ഫുഡ് മെറ്റീരിയൽസ് ആണ് കൊണ്ടുവെക്കുന്നത്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ രണ്ടുപേർക്കും ടൈ ആയിരുന്നു. രണ്ടാമത്തെ റൗണ്ടിൽ അവർക്ക് പിന്നെയും പിന്നെ ആദ്യത്തെ റൗണ്ടിൽ രണ്ടുപേർക്ക് രണ്ട് രണ്ട് പോയിന്റാ. നേരെ ഇനി അടുത്ത റൗണ്ടിൽ ശ്രീതുവാണ്, ശ്രീതുവിൻ്റെ അമ്മ ടേസ്റ്റ് ചെയ്യും, ശ്രീതു പറയും, അങ്ങനെയായിരുന്നു. അത് അർജുൻ എൻ്റെ അമ്മ ടേസ്റ്റ് ചെയ്യും, അർജുൻ പറയും. അങ്ങനെ അവർക്ക് മൂന്ന് മൂന്ന് പോയിന്റ്സ് ആണ്. അങ്ങനെ രണ്ട് റൗണ്ടിലും രണ്ടുപേരും ടൈ ആയതുകൊണ്ട് ടൈ ആയതുകൊണ്ട് തന്നെ മത്സരം ടൈ ആയിട്ട് അവസാനിക്കുകയാണ്. ഇന്നലെ അങ്ങനെയായിരുന്നല്ലേ. അപ്പോൾ അവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരിപ്പോൾ ഇറങ്ങുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ് അർജുൻ്റെ അമ്മയും ശ്രീതുവിൻ്റെ അമ്മയും. എന്തായിരുന്നാലും ശ്രീതുവിൻ്റെ അമ്മയാണെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഭയങ്കരമായിട്ട് ആത്മവിശ്വാസമൊക്കെ കൂട്ടാം, പക്ഷെ തെറ്റായ ഒരു ഇത് വെച്ച് കൂട്ടരുത്. നീയാണ് നമ്പർ വൺ, നീയാണ് സൂപ്പർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു ഏ അങ്ങനെ എങ്ങനെ ഏറ്റവും ബാക്കിൽ നിൽക്കുന്നതായിട്ടാണ് എപ്പോഴും ശ്രീതുവിനെ പറയല് എല്ലാവരും, സേഫ് ഗെയിമറായിട്ടുമൊക്കെ. അപ്പോൾ അത് പോയിട്ട് അമ്മ അത് പറയുമ്പോൾ അമ്മയ്ക്ക് ഫീൽ ചെയ്തത് അമ്മ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നൊന്നുമില്ല. പുള്ളിക്കാരുടെ സ്റ്റേറ്റ്മെന്റ്സ് പുള്ളിക്കാരി പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിലോ അത് പറയാൻ പാടില്ലായിരുന്നു പറഞ്ഞാലും ശ്രീതു ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയാം. ശ്രീതുവിനി അർജുൻ്റെ അർജുനെ അല്ല അവിടെ കുറ്റം പറഞ്ഞത്, ശ്രീതുവിനെ തന്നെയാണ് പറഞ്ഞത്. നിന്റെ ഗെയിമിൽ നീ ഫോക്കസ് ചെയ്യാനാണ് പറഞ്ഞത്, അല്ലാണ്ട് അവരിൽ കൂടുതൽ ഇവരെ കൂടുതൽ അങ്ങനെയല്ല. രാത്രി അധികം സംസാരം വേണ്ട, അത് നെഗറ്റീവായിട്ട് പോയേക്കാം, അല്ലെങ്കിൽ നിന്റെ ഫ്യൂച്ചറിന് അത് നല്ലതല്ല. അത് ഏതൊരു അമ്മയാണെങ്കിലും പറയുന്ന കാര്യം തന്നെയാണ്, വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനാണെങ്കിലും പറയുമായിരുന്നു സത്യം. അതോ നീ പോയിട്ട് ഓ നീ ഇങ്ങനെ തന്നെ കോമ്പോ പിടിച്ച് പോകുമ്പോൾ പത്ത് വോട്ട് നിനക്ക് അങ്ങനെ കിട്ടണേ കിട്ടും, എന്തിനാ അങ്ങനത്തെ വോട്ട്? എൻ്റെ ആ വോട്ടിൻ്റെ ആവശ്യമില്ല. അതിനെക്കാട്ടും നല്ലത് ഉള്ള സമയത്ത് അഞ്ച് ദിവസം അഞ്ച് ദിവസം കളിച്ചിട്ട് ഇറങ്ങി വരണം അഭിമാനത്തോടെ. അല്ലാണ്ട് അയ്യോ നമുക്ക് കോമ്പോ പിടിച്ച് വോട്ടുണ്ടാക്കാം, ആ കോമ്പോയിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഓക്കെ, ഇത് വെറുതെ വോട്ടിന് വേണ്ടിയിട്ടുള്ള കോമ്പോ വേണ്ട. സോ അങ്ങനെ പോട്ടെ, അവർക്ക് ഇതായിട്ടുള്ളത് അവരുടെ അമ്മയാണ്, അവർക്ക് പറയാനുള്ള അവർ പറയും. നമ്മളിവിടെ ഇരുന്നിട്ട് അത് പറയാൻ പാടില്ല ഇത് പറയാൻ പാടില്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളാണ് ഏറ്റവും മോശം അമ്മ. ആ കമന്റ് ബോക്സിൽ അവരുടെ അമ്മയെ കണ്ടുപിടിക്ക്. ആ ഇന്നലെ വന്ന് അവരുടെ അമ്മയെ കണ്ടുപിടിക്കും, ഇവരുടെ അമ്മയെ കണ്ടുപിടിക്കും. ഞാൻ ആലോചിക്കും, നമ്മുടെ കമൻറ്റ് ബോക്സിലല്ല കേട്ടോ, ഞാൻ ഹോട്ട്സ്റ്റാറിൻ്റെ കമൻറ്റ് ബോക്സിലെ കാര്യം പറഞ്ഞത്. ഇതൊക്കെ ആരാണെന്നൊക്കെ അറിയാം നമുക്ക്. എന്നാലും എന്നിട്ട് അവരുടെ അമ്മയെ കണ്ടുപിടിക്കും, ഇവരുടെ അമ്മയെ കണ്ടുപിടിക്കും. ഡേ അവരുടെ മോളുടെ കാര്യം അവർ വന്ന് പറഞ്ഞിട്ട് പോകുന്നു, അവർ പറയട്ടെ. പിന്നെ അവർ കൂടുതൽ ക്ലൂ കൊടുക്കുക, ക്ലൂ അല്ല, എന്താണ് ഗെയിമിൻ്റെ കാര്യം സംസാരിക്കാൻ തുടങ്ങി. ശ്രീതുവിന് ശ്രീതുവിനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നീ ഇങ്ങനെ കളിക്കുന്നു, അതായത് നീ നിൻ്റെതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്ക്, നിൻ്റെതായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്ക്, നീ വർത്താനം പറയും, നീ വിസിബിൾ ആവ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴാണ് ബിഗ് ബോസ് വിളിപ്പിച്ചത്. കാര്യം ഓവറായിട്ട് ഇത് കാര്യം അത് ആരാണെങ്കിലും വിളിപ്പിക്കും ബിഗ് ബോസ്. ഓവറായി കഴിഞ്ഞാൽ, അതായത് ഓവറായിട്ട് വർത്താനം, അതായത് കൂടുതൽ ക്ലൂസ് കഴിഞ്ഞാൽ പല പല ഹിന്റ് കൊടുത്തു പുള്ളിക്കാരി. അപ്പോൾ കുറേ ഹിന്റ് ആയപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത്രയേ ഉള്ളൂ. ഇത് അവരിറങ്ങുകയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. അമ്മ എന്തൊക്കെയോ പിന്നെയും പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരൻ്റെ മോള് വളരെ നല്ലതായിട്ട് ബിഗ് ബോസിൽ വരണം എന്ന് ആഗ്രഹമുണ്ട് എല്ലാ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും. അപ്പം ഇൻഡിവിജ്വലായിട്ട് എൻ്റെ എല്ലാ അമ്മയെ ചോദിച്ചിട്ട് ചെയ്യുള്ളൂ ശ്രീതു. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് അവൾ പൊങ്ങി വരണം, തീരുമാനങ്ങൾ എടുക്കുന്നത് കറക്റ്റായിരിക്കണം, അതൊക്കെ ആഗ്രഹമുള്ളതുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞത്. എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഒരുപാട് പേര് ശ്രീതുവിൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ഇന്ന് ശ്രീതുവിൻ്റെ അമ്മയായിരുന്നു സത്യം പറഞ്ഞാൽ ഗെയിമും ഇന്നത്തെ ദിവസവും കൊണ്ടുപോയത് ശ്രീതുവിൻ്റെ അമ്മയാണ്. ഒന്നും പറയാതെ നിന്നിരുന്നെങ്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കത്ത് പോലുമില്ല. വെറുതെ അനദർ നമുക്കൊരു ബോറായിട്ട് ലൈവ് പോയേനെ. ഇപ്പോൾ ശ്രീതുവിൻ്റെ അമ്മയാണ് ഇന്ന് ലൈവൊക്കെ ആക്റ്റീവ് ആക്കിയത്. അപ്പോൾ അത് അവരിറങ്ങുകയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. നാളെ ഞാൻ അറിഞ്ഞ കാര്യം ജിന്റോയുടെയും നന്ദനയുടെയും, നന്ദനയാണെങ്കിൽ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഓരോ കാർ വരുമ്പോഴും ഓടി ഓടി പോവേ. ജിന്റോയുടെ നന്ദനയുടെ ആണെന്ന് തോന്നുന്നു. ജാസ്മിൻ്റെയൊക്കെ അവസാനമാണ്, കുറച്ച് അവസാനമാണ് ജാസ്മിൻ്റെയൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.